ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പതിവ് പോലെ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സ് ടിപ്സ് വീഡിയോസും ട്രിക്സ് വീഡിയോസും ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് വീട്ടിൽ നമ്മുടെ വീട്ടിലെ ശല്യക്കാരായ എലികളെയും പെരിച്ചാഴികളെയും പാമ്പ്, അതുപോലെ തന്നെ പല്ലികളെയും പാറ്റകളെയും ഒക്കെ കൊല്ലാനുള്ള ഒരു കിടിലൻ ടിപ്പ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു സാധനം വെച്ചുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് എന്താണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫസ്റ്റത്തെ ടിപ്പ് എന്ന് വെച്ചാൽ നമ്മളെ വീട്ടിൽ അടിച്ചുവാരി സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് അല്ലേ. ഈ ഈ രീതിയിലുള്ള അടിച്ചുവാരി ആണെങ്കിൽ നമ്മളിപ്പം വലിയ ചൂല് വെച്ചിട്ട് അകമൊക്കെ അടിച്ചു വിടുന്ന വലിയ അടിച്ചുവാരി ഉണ്ടാവത്തില്ലേ, അങ്ങനത്തെ അടിച്ചുവാരി ആണെങ്കിൽ നമ്മൾ കുറേ നാൾ അഴുക്കൊന്നും പറ്റാതെ കുറേ നാൾ യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നൊരു ടിപ്പാണ് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഇതുപോലെ നമ്മളിതിലേക്ക് മണ്ണ മണ്ണൊക്കെ പറ്റിയെടുക്കുകയാണെങ്കിൽ നമ്മളിത് സ്ഥിരമായിട്ട് കഴുകി വെക്കേണ്ടി വരും. അല്ലെങ്കിൽ ഇത് അഴുക്കായിട്ട് കുറേ നാൾ അതിൽ വൃത്തികേടൊക്കെ ആകുമ്പോൾ നമ്മൾ അടിച്ചുവാരി പുതിയതായിട്ട് ഇടയ്ക്കിടയ്ക്ക് വാങ്ങേണ്ടി വരും അല്ലേ. അപ്പോൾ അതൊന്നും ഇല്ലാതെ ഇരിക്കാനായിട്ടുള്ള കുറേ നാൾ അടിച്ചു വാരി യൂസ് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനൊരു കവർ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ കയ്യിൽ വലിയൊരു കവറാണുള്ളത് കേട്ടോ. ചെറിയ കവറായാലും മതി, ഇപ്പോൾ ചെറിയ അടിച്ചൂരി ആയതുകൊണ്ട് ചെറുതായാലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു കവർ ഇതുപോലെ കെട്ടിയെടുക്കുന്നുണ്ട്. ഇതുപോലെ കെട്ടിയെടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഒരു ഷേപ്പിലേക്ക് നമുക്കതൊന്ന് മാറ്റിയെടുക്കാം. ഈ രീതിയിലാക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതിൽ അഴുക്കോ, അപ്പോൾ അഴുക്കൊന്നും കോരണത് ഞാൻ കാണിച്ചിട്ടില്ല, അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ ഇതുപോലെ കോരിയെടുക്കുകയാണെങ്കിൽ നമുക്കിതിലേക്ക് അഴുക്ക് പറ്റിക്കഴിഞ്ഞാൽ ഈ രീതിയിൽ നമുക്ക് അഴിച്ചെടുക്കുകയും ചെയ്യാം. അത് ആ അഴുക്ക് ഇതിലേക്ക് തന്നെ ആവുക ആവുകയും ചെയ്യും. ആ ബാക്ക് വശത്തൂടെ അഴിച്ചെടുത്താൽ ഒട്ടും താഴത്തേക്ക് പോകാതെ നമ്മളൊന്ന് അഴിച്ചെടുത്താൽ മതി. ഇങ്ങനത്തെ നമുക്കത് കൊണ്ടുപോയിട്ട് നമുക്ക് വേസ്റ്റിലേക്ക് ഇടുകയോ കത്തിക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അപ്പോൾ ഒട്ടും ഇതിൽ അഴുക്കൊന്നും ആവാതെ നമുക്ക് കുറേ നാൾ നല്ല ഭംഗിയോടെ തന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് അടിച്ചുവാരി മാറ്റാതെ തന്നെ കുറേ നാൾ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും അടിച്ചുവാരി ഇതുപോലൊരു സൂത്രം പ്രയോഗ പ്രയോഗിച്ച് നോക്കിയാൽ കുറേ നാൾ നല്ല ഭംഗിയായിട്ട് അടിച്ചുവാരി കൊണ്ടു നടക്കാനായിട്ട് പറ്റും കേട്ടോ. എപ്പോഴും ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് മാറ്റമൊന്നും വരണ്ട. കവറുകളൊക്കെ എല്ലാ വീട്ടിലുള്ളതല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അറിയാത്തവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത ടിപ്പിലേക്ക് കിടക്കാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ പഞ്ചസാര പാത്രം, അതുപോലെ നമ്മൾ എന്തിലാണെങ്കിലും സ്പൂണൊക്കെ ഇടുന്നൊരു പാത്രം ഉണ്ടാവത്തില്ല. അങ്ങനെ സ്പൂണൊക്കെ ഇട്ടേക്കുമ്പോൾ ഈ രീതിയിൽ നമുക്ക് സ്പൂൺ വയ്ക്കുമ്പോൾ നമുക്ക് അടയ്ക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതെല്ലാവർക്കും അറിയുന്ന ടിപ്പ് തന്നെയായിട്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഫുള്ളായിട്ട് പഞ്ചസാര ഉണ്ടെങ്കിൽ നമ്മൾ സ്പൂണൊക്കെ ഇട്ട് വെക്കാനും ഇട്ട് വെച്ചിട്ട് അടയ്ക്കാനും ബുദ്ധിമുട്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഈ ഒരു രീതിയിൽ നിങ്ങൾ സ്പൂൺ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു ഭാഗം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഉള്ളിലേക്ക് പോയി കിട്ടും. ഇതുപോലെ വെച്ചിട്ട് നമുക്ക് അടച്ചെടുക്കാനായിട്ട് പെട്ടെന്ന് തന്നെ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന ടിപ്പാണെങ്കിൽ കൂടി കിട്ടും, അറിയാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ സ്പൂണൊക്കെ ഇട്ട് വെക്കുന്ന ഇതുപോലെയുള്ള പലചരക്ക് സാധനങ്ങളിലൊക്കെ ഇതുപോലെ ചെയ്ത് കൊടുത്ത് നോക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് സ്പൂൺ വെച്ചാലും അടച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം.
അപ്പോൾ അടുത്ത ടിപ്പെന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെയുള്ള നെയ്പാത്രങ്ങളിൽ നമ്മൾ എത്ര നമ്മൾ ഇതിൽ നിന്ന് നെയ്യെടുത്താലും അതിൻ്റെ അടിയിലായിട്ട് ഇത് ഇതുപോലെ ഉണ്ടായിരിക്കും. എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പം നമുക്ക് നെയ്യിൻ്റെ ആയതുകൊണ്ട് നല്ല നെയ്യിന് നല്ല വിലയുള്ളത് കൊണ്ട് നമ്മളത് കളയാനായിട്ട് ശ്രമിക്കില്ല. അപ്പം പരമാവധി സ്പൂൺ വെച്ചിട്ട് നമ്മൾ എടുത്ത് എത്ര എടുത്താലും പിന്നെയും കുറച്ച് കഴിയുമ്പോൾ ഇതുപോലെ ആയിട്ട് ഇരിക്കുന്നുണ്ടാവും. അപ്പം നമ്മളത് കളയാനായിട്ട് തോന്നില്ല. അപ്പം മുഴുവനായിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഈ പാത്രത്തിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് നെയ്യ് പുറത്തേക്ക് എടുക്കാനുള്ള ഒരു കിടിലൻ ടിപ്പാണ് ഞാനിന്ന് പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇതുപോലെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്, ഒരു ഇതുപോലെ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒരു മരത്തിൻ്റെ തവി വെച്ച് കൊടുക്കാം കേട്ടോ. ഒരു സപ്പോർട്ടായിട്ട് മരത്തിൻ്റെ തവി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ നമുക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിത് ഈ നെയ്യിൻ്റെ പാത്രം ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ മരത്തിൻ്റെ തവി വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കത് പിടിക്കുമ്പോഴായാലും മരത്തിൻ്റെ തവി ആയതുകൊണ്ട് ഒട്ടും ചൂടാവത്തൊന്നുമില്ല കേട്ടോ. നമ്മൾ കൈയൊന്നും ചൂടാവത്തുമില്ല. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഇതിലേക്ക് മുഴുവനായിട്ട് വരാൻ നോക്കാം. അപ്പോൾ അതിൻ്റെ ചൂട് കൊണ്ട് കണ്ടില്ലേ, അത് ഉരുകി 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 അതിൻ്റെ ചോട്ടിലേക്ക് ആ നെയ്യ് ഒഴുകൂട്ടോ. അപ്പോൾ കുറച്ചേ ഉള്ളിലും നമുക്കത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു സന്തോഷമല്ലേ, ചെറിയ ചെറിയ സന്തോഷങ്ങളല്ലേ. അപ്പോൾ എന്താ പറയുക, അതിൻ്റെ മുള്ളിൽ നിന്ന് മുഴുവനായിട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും ആ മഞ്ഞ കളറൊക്കെ ഉരുകി ഉരുകി താഴത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് അതിൻ്റെ ഉള്ളിലുള്ള മുഴുവൻ നെയ്യ് നമുക്ക് പുറത്തേക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ പോയി കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. മുഴുവനായിട്ട് തന്നെ അതിൻ്റെ നെയ്യ് കിട്ടിയിട്ടുണ്ട്. ഓരോ തുള്ളിയായിട്ട് ഇറ്റി ഇറ്റി വീഴും കേട്ടോ. അപ്പോൾ നന്നായി ചൂടായി കഴിഞ്ഞാൽ ഫ്ലെയിം നമുക്കൊന്ന് കുറച്ച് കൊടുക്കാം. അപ്പോൾ നല്ല ഫ്ലെയിമിൽ അതിൻ്റെ ആ പുക തട്ടുമ്പോൾ പെട്ടെന്ന് തന്നെ അത് ഉരുകി ഉരുകി താഴത്തേക്ക് വീഴും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, മുഴുവനായിട്ട് തന്നെ പോയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, മുഴുവനായിട്ട് തന്നെ അത് ഉരുകി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇത്രത്തോളം നെയ്യ് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ പാത്രം കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമായിരിക്കും, അതിൻ്റെ ഉള്ളിൽ നിന്ന് നെയ്യ് പോന്നിട്ടുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് നെയ്യിൻ്റെ പാത്രത്തിൽ നിന്ന് മുഴുവൻ ഉരുക്കാനായിട്ട്, അതുപോലെ വെളിച്ചെണ്ണയാണെങ്കിൽ ഇതുപോലെ പാത്രത്തിലൊക്കെ എടുത്ത് വെക്കുമ്പോൾ ഇതുപോലെ ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പെന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെ റോബസ്റ്റ് പഴങ്ങളായാലും നേന്ത്രപ്പഴമായാലും പെട്ടെന്ന് പഴുത്ത് ചീഞ്ഞു പോകാതിരിക്കുന്ന ടിപ്പാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഏകദേശം ഒരു പഴുത്ത റോബസ്റ്റ് പഴ പഴമാണ് കേട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം കൂടി നമുക്ക് ഒരു ദിവസം ആവശ്യം വന്നില്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, പെട്ടെന്നെല്ലാം കൂടെ പഴുത്ത് വരുമ്പോൾ നമുക്കത് ചീഞ്ഞ് കളയുമ്പോൾ കളയേണ്ടി വരും. അപ്പോൾ അത് ഒട്ട് എല്ലാം പെട്ടെന്ന് പഴുത്തു പോകാതിരിക്കുന്ന ടിപ്പാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും ക്ലിം ഫിലിം ഉണ്ടാവില്ല. ഇപ്പോൾ ഫിലിം ക്ലിം ഫിലിം ഇല്ലെങ്കിലും നമുക്ക് ചെറിയൊരു കവറിൻ്റെ പീസ് എടുത്തിട്ട് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. ആ ഞെട്ട് ഭാഗം ഉണ്ടല്ലോ, ആ ഞെട്ട് ഭാഗത്തിൻ്റെ അവിടെ ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ചീഞ്ഞ് പോകാതിരിക്കും കേട്ടോ. കുറച്ച് പിറ്റേ ദിവസത്തൊക്കെ നമുക്ക് ഇരിക്കും. എത്ര പഴുത്ത പഴമാണെങ്കിലും പെട്ടെന്ന് തന്നെ ചീഞ്ഞ് പോകാതിരിക്കും കേട്ടോ. അപ്പോൾ ഏകദേശം നല്ല നല്ല രീതിയിൽ പഴുത്ത പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ പഴുത്ത പഴം കെട്ടുമ്പോൾ ഒരു പഴം ഉതിർന്ന് താഴെ വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പഴം നമുക്ക് സെപ്പറേറ്റ് ഇതുപോലെ ഞെട്ടില്ലാത്ത പഴമാണെങ്കിൽ നമുക്ക് ഇതുപോലെ ക്ലീൻ ഫിലിം വെച്ചിട്ട് സെപ്പറേറ്റ് ഇതുപോലെ പൊതിഞ്ഞെടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ അത് പഴുത്തൊന്നും പോകില്ല. ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പഴുത്ത് ചീഞ്ഞു പോകില്ല കേട്ടോ.
അപ്പോൾ ഇനി നേന്ത്രപ്പഴമാണെങ്കിലും ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. ഞെട്ടിയുള്ള ഭാഗത്താണെങ്കിൽ ഞെട്ടിയുള്ള സ്ഥലങ്ങളിൽ ഇതുപോലെ ക്ലിംഗ് ഫിലിം വെച്ച് വെച്ച് കൊടുക്കാം. ഇതുപോലെ സെപ്പറേറ്റ് പഴമാണെങ്കിൽ ഇതുപോലെ നമുക്കൊന്ന് കവർ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ പഴുത്ത് ചീഞ്ഞു പോകാതിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട കിടലൻ ടിപ്പ് തന്നെയാണ്. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നേക്കരുത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇപ്പം നമ്മൾ തീപ്പെട്ടി ഒന്നും എപ്പോഴും യൂസ് ചെയ്യാത്തൊരു സാധനം, പണ്ട് കാലത്തൊക്കെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ലൈറ്ററും ഒരുപാട് സാങ്കേതിക വിദ്യകളൊക്കെ വന്നുകൊണ്ട് നമ്മളെപ്പോഴും തീപ്പെട്ടി ഒന്നും യൂസ് ചെയ്യില്ല. അഥവാ നമ്മൾ മേടിച്ച് വെക്കുകയാണെങ്കിൽ എപ്പോഴും പെട്ടെന്ന് തണുത്ത് പോകാനുള്ളൊരു സാധനമാണ് അല്ലേ. അപ്പോൾ തണുത്ത് പോയ തീപ്പെട്ടിയായാലും തണുത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തണുത്ത് പോവാതിരിക്കാനാണെങ്കിലും ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് ഇപ്പോൾ കാണിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ തീപ്പെട്ടിയൊക്കെ ഉണ്ടെങ്കിൽ തണുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഇത് ആ മരുന്നുള്ള ഭാഗമില്ലേ, അതിലേക്ക് കുറച്ച് ഫേസ് പൗഡർ ഇട്ട് കൊടുക്കുക. ഇതുപോലെയുള്ള ടാൽക്കം പൗഡറുകളില്ലേ, അതൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആ ഭാഗത്തൊന്ന് നന്നായി തന്നെ ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇപ്പോൾ ഇത് ആ മരുന്നുള്ള ഭാഗമല്ലേ, മരുന്ന് സൈഡിലുള്ള ആ ഒരു രണ്ട് സൈഡ്സിലുള്ള ഭാഗം, അവിടേക്ക് നമുക്ക് ഈ പൗഡർ ഇട്ട് കൊടുക്കാം. അത് താഴത്തൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്, ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുറച്ച് നേരം വെക്കുകയാണെങ്കിൽ നമുക്ക് കത്തിച്ചെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ തണുത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടും ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. തീപ്പെട്ടികളൊന്നും പെട്ടെന്ന് തണുത്ത് പോവുകയും ചെയ്യില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത ടിപ്പിലേക്ക് കിടക്കുക. ഒരു രൂപയുടെ ഈ ഷാമ്പുകൾ നമ്മുടെ വീട്ടിലെ ശല്യക്കാരെ പൽ എലിയെ, പെരിച്ചാഴി, പാമ്പ്, പല്ലി, പാറ്റ ഇവയൊക്കെ ഒരുപോലെ തുരത്താൻ പറ്റില്ല കിടിലൻ ടിപ്പായിട്ടാണ് ഞാൻ വന്നിട്ട് നൂറ് ശതമാനം എഫക്റ്റീവായിട്ടുള്ള കിടിലൻ റിസൾട്ടാണ് ഇന്ന് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താണെന്ന് നോക്കാം, എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് ഇത് ഇതുപോലത്തെ തുണി കഷ്ണമാണ്. രണ്ട് കഷ്ണം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊക്കെ വെച്ചിട്ട് നമുക്ക് എന്ത് ടിപ്പാണ് ചെയ്യാമെന്ന് നോക്കാം. അപ്പം ഞാൻ അടുത്തതായിട്ട് എടുത്തിട്ടുള്ള ഒരു ഡിസ്പോസിബിളിൻ്റെ പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇതുപോലെ നമുക്ക് ഫുഡൊക്കെ കൊണ്ടുവരുന്ന ചെറിയ ചെറിയ പാത്രങ്ങൾ, നമ്മൾ ഉപയോഗിക്കാത്ത പാത്രങ്ങൾ എടുക്കുക. അതിലേക്ക് രണ്ട് സ്പൂൺ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ റസ്കിൻ്റെ പൊടിയോ അതല്ലെങ്കിൽ ബിസ്ക്കറ്റ് പൊടിച്ച പൊടിയോ ഒക്കെ എടുക്കാം കേട്ടോ. അതൊക്കെ നല്ല എഫക്റ്റീവ് തന്നെയാണ്. അപ്പോൾ ഞാൻ ഗോതമ്പ് പൊടി എടുത്തിട്ടുള്ളത്. രണ്ട് സ്പൂൺ ഗോതമ്പ് പൊടിയിലേക്ക് നമുക്ക് ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. നല്ല എരിവുള്ള മുളക് പൊടി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എലിയെ കൊല്ലാനുള്ള ടിപ്പല്ല പറയുന്നത് കേട്ടോ, ഓടിക്കാനായിട്ട്, തുരത്തി ഓടിക്കാനായിട്ട് ഉള്ളൊരു ടിപ്പാണ് പറയുന്നത് കേട്ടോ. ഒറ്റ പ്രാവശ്യം ഇത് ചെയ്ത് കൊടുത്താൽ നല്ല റിസൾട്ട് കിട്ടുന്ന കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല, വിനാഗിരി വെച്ചിട്ടാണ് ഇതൊന്നും നമ്മൾ ഈ ബജിമാവൊക്കെ ഇല്ലേ അതിൻ്റെ ഒരു പരുവാക്കി എടുക്കണം. നമുക്ക് ഒരുപാട് ലൂസുമല്ല ഒരുപാട് കട്ടിയല്ലാത്ത ഒരു ബാറ്ററാക്കിയിട്ട് നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ അത് ഞാൻ നല്ല രീതിയിൽ തന്നെ കട്ടകളൊന്നും കൂടാതെ നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടെടുക്കാം.
കണ്ട് ഈ ഒരു പരുവത്തിലാണ് ഞാനിപ്പോൾ ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഒരുപാട് ലൂസും അല്ല, ഒരുപാട് ടൈറ്റും അല്ലാത്ത രീതിയിൽ ഇത് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു രൂപയുടെ ഷാമ്പൂല്ലേ, നമ്മുടെ ക്ലിനിക് പ്ലസ് ഷാമ്പു ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഷാമ്പുവും മുളക് പൊടിയും എലിയുടെ വയറ്റിൽ ചെന്നാൽ മരണവെപ്രാളപ്പെട്ട് എലി ഓടിപ്പോയിക്കോളൂ കേട്ടോ. തിരിച്ച് ആ പ്രദേശത്തേക്ക് ഒരിക്കലും തന്നെ എലി വരില്ല. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കട്ടെ, കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എലിയെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇതിൽ ഗോതമ്പ് പൊടി ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഗോതമ്പ് പൊടി അല്ലെങ്കിൽ നമുക്ക് ബിസ്ക്കറ്റിൻ്റെ പൊടിയോ അല്ലെങ്കിൽ നമ്മൾ റസ്കിൻ്റെ പൊടിയൊക്കെ ഉണ്ടാകത്തില്ല, അതാണെങ്കിലും ചേർത്താലും മതി കേട്ടോ. ഒക്കെ എലികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. അപ്പോൾ അതേ ഞാൻ ഷാമ്പു ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ടിപ്പ് ചെയ്യുമ്പോൾ അടുത്ത് അങ്ങനെ വെള്ളമോ എല്ലാ സമയത്തും പറയുന്നത് പോലെ വെള്ളമോ ഭക്ഷണ സാധനങ്ങളോ ഒന്നും വെച്ച് കൊടുക്കരുത് കേട്ടോ. അടുത്തൊന്നും ഭക്ഷണ സാധനങ്ങളോ വെള്ളമൊന്നും ഇല്ലാതെ തന്നെ നമ്മൾ ഉറപ്പ് വരുത്തണം. പിന്നെ പ്രത്യേകിച്ച് സന്ധ്യാസമയത്തൊക്കെ നമ്മൾ വെച്ച് കൊടുക്കണം കേട്ടോ. മറ്റ് വളർത്തുമൃഗങ്ങളെ എപ്പോഴും പറയുന്നതാണ്, വളർത്തുമൃഗങ്ങളും കുട്ടികളൊന്നും കിട്ടാത്ത സമയത്ത് വേണം നമ്മളിതൊക്കെ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് നമ്മൾ എലിയുടെ വയറ്റിൽ ചെന്നാൽ മരണവെപ്രാളം കൊണ്ട് ഓടിപ്പോയിക്കോളും. പിന്നെ പിന്നെ അതുപോലെ തന്നെ ഈ നനവുള്ള നമ്മുടെ തുണികളൊക്കെ എലികൾ പെട്ടെന്ന് ഭയങ്കര ഇഷ്ടമാണ് അവർക്ക് അല്ലേ. നമ്മളിപ്പം ചെറിയ തുണികളൊക്കെ എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ആ എലികൾ ആദ്യം കഴിക്കുക. അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ. ഇത്രയും പഴ പഴം പഴം തുണി കഷ്ണങ്ങളൊക്കെ എലികൾ എപ്പോഴും എടുത്തുകൊണ്ട് പോവുകയൊക്കെ ചെയ്യും, എലികൾ ഒരുപാട് ശല്യമുള്ള ഭാഗത്ത്. അപ്പോൾ ഈ നന നനവുള്ള തുണിയുടെ സ്മെല്ലും അതുപോലെ തന്നെ ആട്ടപ്പൊടിയുടെ സ്മെല്ലൊക്കെ അവർക്ക് കിട്ടുമ്പോൾ പെട്ടെന്ന് തന്നെ അവർ വന്ന് കഴിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഒരു ബ്രഷ് വെച്ചിട്ട് ഞാനിത് സ്പ്രെഡ് ചെയ്തിട്ട് ആ തുണിയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു നാഫ്തലിൻ ബോൾസും, അതായത് നമ്മൾ പാറ്റ ഗുളികയില്ലേ, പാറ്റ ഗുളിക രണ്ട് കർപ്പൂരം കൂടി പൊടിച്ചിട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ. കൂടുതൽ നല്ലതാണ്, നല്ല എഫക്റ്റീവ് ആകും കേട്ടോ. അപ്പം ഞാനൊരു കടലാസിലേക്ക് വെച്ചിട്ട് ഇത് ഒരു ഇടിക്കല്ലേ കൊണ്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ മിക്സ് നമ്മൾ അത് തുണിയിലേക്ക് പറത്തുമ്പോൾ ഒരു ബ്രഷ് കൊണ്ട് വെച്ചെടുക്കണം, കൂടുതൽ നല്ലത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആ ആ പൊടിച്ച് വെച്ചത് നമ്മൾ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് മേലെ ഞാനിത് ഇതുപോലെ വിതറി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ടിപ്പ് തന്നെയാണ്. അതിൻ്റെ മുകളിലായിട്ട് വിട്ടുമ്പോൾ നമുക്ക് പാറ്റകളെ തുരത്താനും ചെറിയ ചെറിയ ഉറുമ്പുകളെ തുരത്താനും ചെറിയ ചെറിയ പീസുകളാക്കി തുണി കഷ്ണങ്ങൾ വെട്ടിക്കൊടുത്തിട്ട് നമുക്ക് അങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അവയെ പോലെ തുരത്താനായിട്ട് നമുക്ക് പറ്റും കേട്ടോ.
അപ്പോൾ നമുക്ക് കൂടുതൽ നമ്മൾ എലിയും പല്ലിയൊക്കെ വരുന്ന സ്ഥലത്ത്, അതുപോലെ പെരിച്ചാഴികൾ പാമ്പുകളൊക്കെ വരുന്ന സ്ഥലത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ ഒരു തുണി എടുത്തിട്ട് ഞാൻ സിങ്കിൻ്റെ അടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പാറ്റകളും പല്ലികളൊക്കെ വരുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഒരെണ്ണമുള്ളത് ഞാനിതേപോലെ എലികൾ വരുന്ന സ്ഥലത്ത് സന്ധ്യാസമയത്ത് നമുക്ക് വളർത്തുമൃഗങ്ങളൊക്കെ കെട്ടിയിട്ടതിന് ശേഷം നമുക്കതൊന്ന് കൊണ്ടുപോയി വെക്കുക കേട്ടോ. ഇതൊക്കെ എലിയുടെ വയറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ നൂറ് ശതമാനം എഫക്റ്റീവായിട്ടുള്ള ടിപ്പാണ്. ഒരു ഒരു തവണ ചെയ്ത് തന്നെ നിങ്ങൾക്കത് റിസൾട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ തീർച്ചയായും ചെയ്ത് നോക്കേണ്ട കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മൾ ഷാമ്പു വെച്ച് ചെയ്ത ടിപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇനി വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നേക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്തേൽ കാണാം. Thanks for watching.